മുദ്രാവിഷന് എല്ലാവിധ ഓണാശംസകളും അറിയിക്കുകയാണ്. കുറച്ച് നാളുകൾ കൊണ്ട് നല്ലൊരു വാർത്താ ചാനലായി മാറുവാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെപ്പോലെ ജനപ്രതിനിധികളുടെ മുമ്പിൽ എത്തിക്കാനും, അതുപോലെ തന്നെ നിജസ്ഥിതി മനസ്സിലാക്കി, ഇപ്പൊ ഫേക്ക് വാർത്തകളും കാണും, ഈ മ- വാർത്തകൾ മുതലെടുക്കുന്ന ആൾക്കാരും കാണും. അങ്ങനൊന്നുമില്ലാതെ അതിന്റെ സത്യസന്ധത നില നിലനിർത്തിക്കൊണ്ട് mudra vision നടത്തുന്ന ഈ സേവനം എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളോടൊപ്പം എപ്പോഴും എല്ലായ്പ്പോഴും എന്ത് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമുക്ക് തന്നെ അറിവുകൾ സമ്പാദിക്കുവാനും സംശയങ്ങൾ ചോദിക്കുവാനും ഒക്കെ ഉപകരിക്കുന്ന കേരളത്തിലെയും കൊല്ലം ജില്ലയിലെയും അ- പ്രത്യേകിച്ച് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിനും ഒക്കെ ഒരു മുതൽക്കൂട്ടാണ്. നമ്മൾ ഏരു പഞ്ചായത്തിൽ ചെന്നിരുന്നാലും അലയമൺ പഞ്ചായത്തിൽ ചെന്നിരുന്നാലും അവരെ കവറേജ് ഭയങ്കരമാണ്. അവർക്ക് എല്ലാവിധ ഓണാശംസ ആശംസകളും അറിയിക്കുകയാണ് ഈ വേളയിൽ. അവർക്ക് എല്ലാവിധ ആരോഗ്യ ആ- ആയുസ്സും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഈ ഇനി ഇതിനേക്കായും നല്ല രീതിയിൽ മുൻപന്തിയിലും നല്ല ഉയരങ്ങളിലും എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മുദ്രാ വിഷയന് എല്ലാവിധ ഓണാശംസകളും അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്.